Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതുപോലെ നമ്മുടെ ഗാർഡൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ മുറ്റമൊക്കെ അടിച്ച് ഇതുപോലെ വൃത്തിയാക്കി ഇങ്ങനെയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ നമ്മുടെ ഗാർഡൻ ഇപ്പോൾ അറിയാം. പിന്നെ കുഞ്ഞൊരു ഗാർഡൻ, അതിൽ കുറച്ച് പൂക്കൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ എന്താ ഇത് ഹാങ്ങിങ് വിൻകയാണ് കേട്ടോ. അപ്പോൾ ഫ്ലവർ കുറഞ്ഞിരിക്കുന്നത് ഞാനതിൻ്റെ ഈ അടിയിലോട്ട് ഹാങ് ചെയ്ത് വന്ന ഭാഗമൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഹാങ്ങിങ് വിൻകയൊക്കെ ഇതുപോലെ കുറച്ചൊക്കെ ഫ്ലവറായിട്ട് വരുന്നുണ്ട്. പിന്നെ വിൻക നിറയെ പൂക്കളൊക്കെ ആയി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മറു സൈഡിൽ നമ്മുടെ ഇങ്ങനെയൊക്കെ ആക്കി വെച്ചത് അത് കാണാനൊക്കെ ഒത്തിരി ഭംഗിയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ എന്നറിയത്തില്ല. നമ്മൾ അവിടെ കുറച്ച് ചരളൊക്കെയാണ് കേട്ടോ കിടക്കുന്നത്. അതൊക്കെ ഒന്ന് എന്തോ ഒരു തൂത്ത് ഒന്ന് വൃത്തിയാക്കി അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നാറുണ്ട്. പിന്നെ നമ്മുടെ ചിരട്ട അതുപോലെ വെച്ചിട്ട് ഇവിടെ നേരത്തെ നിങ്ങളൊക്കെ കണ്ടതാണല്ലോ. അപ്പോൾ കുറച്ച് കൂട്ടുകാർക്കൊക്കെ ഇങ്ങനെ വെച്ചതൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ അതാ ഇങ്ങനെയാണ് നമ്മുടെ ഗാർഡൻ ഉള്ളത്. പിന്നെ അതിന് ശേഷം ഞാനാണെങ്കിൽ Meeshoയിൽ നിന്ന് കുറച്ച് പോട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ കണ്ട് ഓർഡർ ചെയ്തതാണ്. ഇതിന് ഒരു ഇരുന്നൂറ്റി അൻപത് രൂപയാണെന്ന് തോന്നുന്നു പത്ത് പോട്ട്. പിന്നെ അതുപോലെ തന്നെ ആ ഒരു ഹാങ്ങിങ്ങിനുള്ള ചെയിനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വരാനായിട്ട് കാത്തിരിക്കുമായിരുന്നേ. അപ്പോൾ രണ്ട് ഹാങ്ങിങ് വിൻക നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് പോട്ട് ചെയ്യാതെ വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു എന്താ നമ്മൾ പിക്കിൽ കണ്ട അത്ര ഒരു ഭംഗിയൊന്നും നേരിൽ കണ്ടപ്പോൾ തോന്നിയില്ല. കൊള്ളാം, അത്രയേ ഉള്ളൂ കേട്ടോ. പത്ത് പത്ത് പോട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിലയ്ക്ക് അത്രയും കൊള്ളാമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പക്ഷേ ക്വാളിറ്റിയൊന്നും ഇല്ലാത്ത, അത്രയ്ക്ക് ക്വാളിറ്റിയൊന്നും ഇല്ലാത്ത പോട്ടാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതിൽ ആ ചെയിൻ വന്നിട്ട് രണ്ട് മൂന്നെണ്ണം ചെയിൻ മൊത്തത്തിൽ ഇല്ല, ബാക്കിയുള്ളതിലൊക്കെ ഉണ്ട്. എന്നാലും അതും അത്രയ്ക്കങ്ങോട്ട് നല്ല ക്വാളിറ്റി ഉള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ ആ ഒരു റേറ്റൊക്കെ അല്ലേ വരുന്നുള്ളൂ. ഞാൻ എന്നാലും കുറച്ചുകൂടിയൊക്കെ വലിപ്പമുള്ളൊരു പോട്ടാണ് പ്രതീക്ഷിച്ചത് കേട്ടോ. അപ്പോൾ ഇതിലാണെങ്കിൽ നമുക്ക് ഹാങ്ങിങ് വിൻകയൊക്കെ തൂക്കി ഇടാം എന്നേ ഉള്ളൂ. ചെറിയ പോട്ടാണ്. അപ്പോൾ അത്രയ്ക്ക് ഹെൽത്തി ആയിട്ട് വരുമോ അതൊന്നും അറിയത്തില്ല കേട്ടോ. എൻ്റെ കയ്യിലുള്ളത് കുറച്ചുകൂടി വലിപ്പമൊക്കെ ഉള്ള പോട്ടുകളാണ്. എന്നാലും മൊത്തത്തിലൊന്ന് നോക്കുമ്പോൾ ഒരു ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ഓരോന്നായിട്ട് എടുത്തിട്ട് എല്ലാവർക്കും ഉണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്. ചെയിൻ എല്ലാത്തിലും ഉണ്ട്. പക്ഷേ അതിൽ ആ മൂന്നെണ്ണം വരുന്നുണ്ടല്ലോ, അതൊക്കെ പൊട്ടിപ്പോയിട്ട് ബാ ബാലൻസ് അതിൽ കാണുമെന്ന് വിചാരിച്ചു. പക്ഷേ അതും അതിലില്ല കേട്ടോ. അപ്പോൾ അത് അത്രയ്ക്ക് ഒരു ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ കാണാനായിട്ട് ചെറിയൊരു ചന്തമൊക്കെ ഉണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ പല കളറൊക്കെ വരുന്നത് കൊണ്ട് ആ ഒരു ഇത് നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷേ അതിൽ നമുക്കങ്ങനെ പ്ലാന്റ് വെച്ചാൽ നല്ല ബുഷിയായിട്ട് അങ്ങനെയൊക്കെ ആക്കിയെടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല കേട്ടോ. തീരെ ചെറിയ പോട്ടാണ്. പിന്നെ നമ്മളിതാ ഇതുപോലെ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഹാങ് ചെയ്ത് വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ ആമ്പലിന് ആയിട്ടൊരു കുഞ്ഞു ടാങ്ക് ആ സൈഡിൽ കെട്ടിയിട്ടുണ്ട്. അത് ആമ്പൽ നേരത്തെ പൂത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ ഈ ഹാങ്ങിങ് വിൻകയുടെ അടിയിലായിട്ട് കുറച്ച് എന്താ നമ്മുടെ പെറ്റൂണിയാസ് കാട് പോലെ കിടന്നിരുന്നു. അതിൽ ഫ്ലവറൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അതെടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ, കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമുക്ക് ഹാങ്ങിങ് വിൻകയുടെ രണ്ട് തൈ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് പോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഈ പോട്ട് വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ തീരെ ചെറുതായതുകൊണ്ട് അതിൽ പോട്ട് ചെയ്യണ്ട, വലിയ പോട്ടിലോട്ട് മാറ്റാമെന്ന് വിചാരിക്കുന്നു. കാരണം ഇത് നമുക്ക് ഒറ്റ പ്ലാന്റേ ഉള്ളേ. അപ്പോൾ ആ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിൽ നിന്ന് പോയാൽ പിന്നെ പോയില്ലേ. നമ്മുടെ കയ്യിലുള്ളതാണെങ്കിൽ നമുക്കതിൽ വെച്ചാൽ ചിലപ്പോൾ ഒരു പക്ഷേ നല്ലതുപോലെ വന്നില്ലെങ്കിൽ നമുക്ക് മാറ്റിയൊക്കെ വയ്ക്കാമല്ലോ. അപ്പോൾ ഈ ഒരു ഈ രണ്ട് തൈ നമുക്ക് അത് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ വലിയ പോട്ടിലോട്ട് തന്നെ എന്തായാലും മാറ്റാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമുക്ക് മണ്ണിൻ്റെ മണ്ണിൻ്റെ കുറവുള്ളത് കൊണ്ട് ഞാൻ ഇപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ കരിക്കട്ടയൊക്കെ അടിയിലിട്ടിട്ട് പിന്നെ ഒരു പോട്ടിൽ നിന്ന് മണ്ണെടുത്ത് മറ്റൊരു പോട്ടിൽ അങ്ങനെയൊക്കെയാണ് പോട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കരിക്കട്ട ഇട്ടപ്പോൾ പ്രശ്നമൊന്നുമില്ല, നമ്മുടെ പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ അങ്ങനെയാണ് പോട്ട് ചെയ്യാറ് കേട്ടോ. അപ്പോൾ കുറച്ച് മണ്ണ് മതിയല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് അപ്പോൾ ഇതുപോലെ കുറച്ച് മണ്ണും കരിയിലയും ഒക്കെ അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് സെറ്റാക്കി നമുക്ക് ഹാങ്ങിങ് വിൻക അതിലേക്ക് നട്ടു വയ്ക്കാമെന്ന് വിചാരിക്കുന്നു. ഇത് അത്യാവശ്യം വലിപ്പമുള്ള പോട്ടാണേ. അപ്പോൾ അതിൽ നേരത്തെ അതിലൊരു എന്തോ നമ്മുടെ പെറ്റൂണിയ നിന്നതാണ് കേട്ടോ. അതിൻ്റെ വേരൊക്കെ ഉണ്ട്. എന്നാലും അതൊക്കെ മാറ്റിയിട്ട് നമ്മൾ ഈ ഒരു ഇൻക ഇത് ഗ്ലാസ്സിലിരിക്കുന്നതാണ്. അപ്പോൾ ഇത് മാറ്റാറായിട്ടുണ്ട്. റൂട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഞ്ഞു പ്ലാന്റാണ്. അപ്പോൾ അതിലോട്ട് മാറ്റി വയ്ക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഫ്ലവർ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. കുറച്ചുകൂടി ഒരു കളർ വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതിലോട്ട് പോട്ട് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇനി നമുക്ക് മറ്റേ ഹാങ്ങിങ് പോട്ടിൽ നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സൊക്കെ ഏതെങ്കിലുമൊക്കെ നമുക്ക് പോട്ട് ചെയ്ത് വെക്കാനായിട്ട് നോക്കാം. അപ്പോൾ എത്രത്തോളം നന്നായിട്ട് പ്ലാന്റ് വരുമെന്നൊക്കെ നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഇനി ഇത് നമുക്ക് വളർന്നു വന്നാൽ മാത്രമേ ഇതിൻ്റെ കട്ടിങ്സൊക്കെ എടുത്ത് പുതിയ തൈകളാക്കി എടുക്കാനായിട്ട് പറ്റൂ. അതുകൊണ്ട് പിന്നെ നമ്മൾ വലിയ പോട്ടിലോട്ട് മാറ്റി വെച്ചത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് പോട്ട് ചെയ്ത് നമ്മൾ അത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനിയുള്ള ഒരു ഹാങ്ങിങ് വിൻക, അത് ഹാങ്ങിങ് വിൻകയാണ് കേട്ടോ. അത് മറ്റേ പോട്ടിലേക്ക് നമ്മൾ മാറ്റി വയ്ക്കുന്നു. അതിൽ അടിയിൽ ഇതുപോലെ കരിക്കട്ടയും കല്ലുമൊക്കെ ഇട്ട് പിന്നെ മണ്ണ് കുറച്ച് വരത്തക്ക രീതിയിൽ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ പോട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് അത് അത്ര വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഇതിൻ്റെ കുറച്ചുകൂടി വലിയ പോട്ടൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. പോട്ടിന് മാത്രം തന്നെ അമ്പത്തഞ്ച് രൂപ അങ്ങനെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. കുറച്ച് നാളായിട്ട് ഞാൻ വിചാരിക്കുന്നു അതുപോലുള്ള കുറച്ച് പോട്ട് വാങ്ങണമെന്ന്. പിന്നെ അതങ്ങ് മാറ്റി വെച്ച് മാറ്റി വെച്ച് പോവുമായിരുന്നേ. പിന്നെ അപ്പോൾ ഇതുപോലെ Meeshoയിൽ കണ്ടപ്പോൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ റിട്ടേൺ വിടാമായിരുന്നു. എന്തായാലും വാങ്ങിയില്ലേ, നമുക്കെന്തായാലും പോട്ടിൻ്റെ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ ചെറിയ ചെറിയ പ്ലാന്റ്സൊക്കെ നമുക്ക് വയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാനത് റിട്ടേൺ വിടാത്തതാണ് കേട്ടോ.
പിന്നെ ഇത് നമ്മുടെ ഹാങ്ങിങ് വിൻകയുടെ വേറൊരു കളറാണേ. അതും അത്യാവശ്യം റൂട്ടൊക്കെ വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ വലിയ പോട്ടിലോട്ട് മാറ്റി പോട്ട് മിക്സൊക്കെ നല്ല രീതിയിലൊക്കെ ആക്കുന്ന സമയത്ത് മാത്രമായിരിക്കും അത് കുറച്ചുകൂടി നല്ല ഹെൽത്തി ആയിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വലിയ പോട്ടിലോട്ട് മാറ്റി വെച്ച്. ഇതാണ് കേട്ടോ അതിൻ്റെ ഫ്ലവറ്. അതും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലോട്ടൊക്കെ മാറ്റി വെച്ച് നമ്മൾ വളമൊക്കെ കൊടുക്കുമ്പോൾ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വന്നോളും. അപ്പോൾ നമ്മളിങ്ങനെയാണ് ഗ്ലാസ്സിലുള്ള പ്ലാന്റ്സൊക്കെ പോട്ടിലോട്ട് മാറ്റുന്നത് കേട്ടോ. അതിൻ്റെ മണ്ണിനൊന്നും ഒട്ടും അനക്കം തട്ടാത്ത രീതിയിൽ ഈ ഗ്ലാസ് ഇതുപോലെ കീറിയെടുത്തതിന് ശേഷം നല്ലൊരു പോട്ടി മിക്സ് നല്ലൊരു പോട്ടി മിക്സ് എന്ന് വെച്ചാൽ ഞാനിതിലൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അടിയിൽ കുറച്ച് കരിക്കട്ട ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന മണ്ണാണല്ലോ, അതും ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊന്ന് റൂട്ട് പിടിച്ചൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എൻ പി കെ ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ പ്ലാന്റിങ് കയറി വന്നോളൂ. അപ്പോൾ പോട്ടി മിക്സ് എടുക്കുമ്പോൾ വെള്ളം കെട്ടി നിൽക്കാത്ത നല്ല മണ്ണായിരിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ചാണകപ്പൊടിയൊക്കെ ഉള്ളവർക്ക് അതൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം പ്ലാന്റ് കുറച്ചുകൂടി നല്ല ഹെൽത്തി ആയിട്ടൊക്കെ കയറി വരും. പിന്നെ നമുക്കിതിന് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ നല്ല രീതിയിൽ വെള്ളം ഇങ്ങനെ ഇതുപോലെ ഊർന്നു പോകുന്ന മണ്ണായിരിക്കണം. പ്രത്യേകിച്ച് നമ്മളിതിൻ്റെ അടിയിൽ കരിക്കട്ടയൊക്കെ ഇട്ടിട്ടുള്ളത് കൊണ്ട് വെള്ളം ഇതുപോലെ അങ്ങ് പോകും. അപ്പോൾ ഇതുപോലുള്ള ഒരു പോട്ട് മിക്സ് ആയിരിക്കണം നമ്മൾ തയ്യാറാക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതുപോലെ നട്ടിട്ടുള്ള കുറച്ച് ഹാങ്ങിങ് വിൻകയാണിത്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലവറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി പ്ലാന്റും ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഈ കരിക്കട്ടയൊക്കെ ഇട്ടൊന്ന് പരീക്ഷിച്ച് നോക്കിയതിന് ശേഷമാണ് കേട്ടോ നിങ്ങൾക്ക് ഈ പോട്ടി മിക്സ് ഇതുപോലെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതുപോലെ വലിയ പൂക്കളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ നല്ല രീതിയിൽ വെള്ളമൊക്കെ പെട്ടെന്ന് ഊർന്നു പോകുന്നത് കൊണ്ട് നമ്മുടെ മണ്ണിൽ വെള്ളം കെട്ടിക്കിടക്കില്ല. വെള്ളം കൂടിപ്പോകുമ്പോഴാണ് നമ്മുടെ പ്ലാന്റ്സ് പെട്ടെന്ന് പിന്നെന്താ ഫംഗസൊക്കെ വന്നിട്ട് ചീഞ്ഞു പോകുന്നത്. ആവശ്യത്തിന് മാത്രം വെള്ളം കൊടുത്താൽ പ്ലാന്റ് ഒരുപാട് നാൾ നിൽക്കും കേട്ടോ. ഈ പ്ലാന്റൊക്കെ ഒത്തിരി നാളുകൊണ്ട് എൻ്റെ കയ്യിലുള്ള പ്ലാന്റാണ്. അപ്പോൾ നമ്മളിതുപോലെ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്തൊക്കെ കൊടുത്ത് ഇതുപോലെ നിർത്തി വെള്ളത്തിൻ്റെ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറേ നാൾ നമ്മുടെ ഗാർഡനിൽ ഈ പ്ലാന്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതുപോലെ തന്നെ കമൻറ്റും ലൈക്കും ഒക്കെ ഇടണം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും എന്താ ഒരു സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുവാണ് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ thank you, thanks for watching.